ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതുപോലെയുള്ള ടേസ്റ്റിലുള്ള ഒരു പിസ്സ ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇളം ചൂട് പാലിൽ ഒരു സ്പൂണ് ഈസ്റ്റും രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് മാറ്റി വെച്ച് അത് പൊങ്ങി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് മൈദയും അര കപ്പ് ഗോതമ്പ് പൊടിയും ചേർത്ത് നന്നായി ഉപ്പിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ടത് കുറച്ച് നേരം മാറ്റി വെക്കുക. അത് പൊങ്ങി വന്നിട്ട് പൊങ്ങി വരും കേട്ടോ, കുറച്ച് സമയം കൊണ്ട് തന്നെ അത് പൊങ്ങി വരും. ഇനി അത് പരത്തിയിട്ട് നമുക്കൊരു ഫ്രൈയിങ് പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് പൊന്തി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഫോർക്ക് കൊണ്ട് അവിടെ ഇവിടെ ആയിട്ട് ഓരോ സുഷിരങ്ങൾ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അത് നന്നായിട്ട് പൊങ്ങി വരും. ഇതില്ലേ, ഞാനിതിന് വേണ്ടിയിട്ട് സോസ് ഉണ്ടാക്കിയത് അത് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക ചെയ്ത്. Tomato sauce, soya sauce, chilli sauce, ഇതും കുറച്ച് മയണസും ഇട്ടിട്ട് മൂന്നും കൂടി മിക്സ് ചെയ്യുക ചെയ്തിട്ട് അപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. അതിന് ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കൊത്തിയരിഞ്ഞ സവാള, അതുപോലെ തന്നെ ക്യാപ്സിക്കം കൊത്തിയരിഞ്ഞത് ചെറുതാക്കി അരിയണം കേട്ടോ, അതിട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ മറ്റേ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഇത് പിസ്സ ചീസ് പാക്കറ്റിൽ കിട്ടും, ഓൾറെഡി ഗ്രേറ്റഡ് ആണ്, അതിട്ട് കൊടുക്കുക. അത് എത്ര ഇട്ട് കൊടുക്കുന്ന അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ നമ്മളെ പിസ്സക്ക്. ചിക്കൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അതും ഇതിലിട്ട് കൊടുക്കണം. പിന്നെ ഈ പിസ്സ ചീസിന് പുറമെ ഞാൻ മൊസറല്ല ചീസ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അവിടെ അവിടെ ആയിട്ട് വെച്ച് കൊടുത്തിട്ട് അത് നല്ല ടേസ്റ്റാണ്. കടയിൽ നിന്നൊക്കെ കിട്ടണ അതേ അതേ ടേസ്റ്റാട്ടോ, ചിലപ്പോൾ അതിനെക്കാട്ടിലും ടേസ്റ്റ് തോന്നുന്നുണ്ട്. ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, ഇതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ഫുഡാണല്ലോ പിസ്സ. ഒക്കെ റെഡിമെയ്ഡ് ഭക്ഷണത്തോടാണല്ലോ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ താല്പര്യം. ഇതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ച ചിക്കന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് പൊടിച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ചാൽ ഇതാ കുറച്ച് സമയം അങ്ങനെ വിടുക. ചെറിയ തീയിലാണ് വെക്കേണ്ടത് കേട്ടോ. ഓവനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ പിസ്സ ഉണ്ടാക്കാം. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി ഇത് ഓരോ പീസാക്കി കട്ട് ചെയ്താൽ നമ്മൾ പിസ്സ റെഡി. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ.